ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു റീഡിങ് ഇപ്പോഴാവശ്യമുള്ള ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഒരു പ്രത്യേക രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം എന്ന് കാണുന്നുണ്ട്. അത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യവുമാണ് എന്നെനിക്ക് തോന്നുന്നു. കാരണം അധികമൊന്നുമല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം വേണം, കമ്മിറ്റ്മെൻറ്റ് വേണം, അതുപോലെ സത്യസന്ധരായ വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റും വേണം. അതുപോലെ നിങ്ങൾ ഏതൊരു റിലേഷൻഷിപ്പിലായാലും നിങ്ങളവിടെ മ്യൂച്വൽ റെസ്പെക്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല ഒരു ജോലിയോ അല്ലെങ്കിൽ കുറച്ച് സാമ്പത്തികം ഉണ്ടാക്കണം, ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം അല്ലെങ്കിൽ നേടണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നതും. അതുപോലെ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് നിങ്ങൾ അതേ ദിശയിൽ തന്നെയാണ് ഇപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. അതായത് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഇപ്പോൾ ശ്രമിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത്, നിങ്ങൾ അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തും എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് വോൺസ് കാണിക്കുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളെ കാണുമ്പോൾ ഒരു തരത്തിലുള്ള ഒരു അട്രാക്ഷൻ തോന്നുന്നു എന്നാണ്. അതൊരു പക്ഷേ നിങ്ങളെ കാണാൻ വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാകാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജി വളരെയധികം അട്രാക്റ്റീവ് ആയിരിക്കാം. അതായത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്ന, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് മറ്റുള്ളവർക്ക് വരണം എന്നാഗ്രഹിക്കുന്ന, മറ്റുള്ളവരുടെ അടുത്ത് പോയാലും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാകാം നിങ്ങൾ. ആ ഒരു രീതിയിൽ മറ്റുള്ളവർക്ക് നിങ്ങളോട് ആകർഷണം തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യും. അതിനൊക്കെയുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രത്യേകിച്ചും നിങ്ങളുടെ ലവ് ലൈഫിൽ കമ്മിറ്റ്മെൻറ്റ്, സ്റ്റെബിലിറ്റി ഒക്കെ കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. ഇവിടെ ഹെർമിറ്റ് കാണിക്കുന്നത് ഒരാളുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, ആ ഒരു വ്യക്തി ഇപ്പോഴും നിങ്ങളോട് നിശബ്ദത പാലിക്കുന്നു എന്നാണ്. ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് നേരെ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ അവർ അധികമായിട്ടൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വളരെയധികം കെയർ ചെയ്തിരുന്ന ഒരു വ്യക്തിയാകാം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തിയുടെ ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഈ ഒരു പെരുമാറ്റം, ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലായ്മ ഒക്കെ നിങ്ങളെ അലട്ടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് തോന്നുന്നത്. ഇവിടെ ഈ ഒരു വ്യക്തി ആരായാലും ഈ ഒരു വ്യക്തി മുന്നോട്ട് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. കാരണം നമുക്കിവിടെ നൈറ്റ് ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു വ്യക്തിയും ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ അവർ ഒരു തരത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ മടി കാണിക്കുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ സ്പേസ് ഒക്കെ ഇതിനകം വന്നിട്ടുണ്ടാകണം. അവർ ഇമോഷണലി നിങ്ങളിൽ നിന്നും പിന്മാറിയിരിക്കാം. ഹെർമിറ്റ് പറയുന്നത് ഇത് നിങ്ങളിൽ ഉത്കണ്ഠ ഉണ്ടാക്കി എന്നാണ്. അവരുടെ ഈ ഒരു ഡിസ്റ്റൻസ് അല്ലെങ്കിൽ അവർ ഈ ഒരു ഡിസ്റ്റൻസ് കാണിക്കുന്നത്, ഈ ഒരു അകൽച്ച കാണിച്ചത് നിങ്ങളിൽ വല്ലാത്ത ഒരു തരം ഉത്കണ്ഠയും സ്ട്രെസ്സും ഒക്കെ ഉണ്ടാക്കി എന്നാണ് കാണുന്നത്. എന്നാൽ നിങ്ങൾ ഈ ഒരു സാഹചര്യം മാറും, ഇതിൽ മാറ്റം വരും, അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം വരും, നിങ്ങൾ സ്ട്രോങ് ആകുമെന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രതീക്ഷ ഉണ്ടായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. എന്നാൽ ഈ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവില്ല. അത് നിങ്ങളിൽ വളരെ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. ഇവിടെ സിക്സ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളിൽ പലർക്കും പഴയ പല കാര്യങ്ങളും ഓർമ്മ വരുന്നതായിട്ടാണ്. അതായത് ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ളൊരു ഫീലിങ്, അല്ലെങ്കിൽ പഴയ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് നിങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു വ്യക്തിയുമൊത്ത് ചിലവഴിച്ച നല്ല നല്ല നിമിഷങ്ങളായിരിക്കാം നിങ്ങൾക്ക് ഓർമ്മ വരുന്നത്. മറ്റു ചിലർക്ക് നിങ്ങളുടെ കുട്ടിക്കാലമാകാം. അതായത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ സന്തോഷം അനുഭവിച്ചിരുന്ന എന്തൊക്കെയോ ചില ഓർമ്മകൾ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ആ ഒരു സമയം വളരെ നല്ലതായിരുന്നു, ഇനി അത് വരില്ലല്ലോ, പക്ഷേ എങ്കിലും ഞാൻ വളരെയധികം ഹാപ്പി ആയിരുന്നു, എൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ നല്ല സമയങ്ങൾ ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. ചിലർക്ക് ഈ ഒരു വ്യക്തിയുമൊത്ത് ചിലവഴിച്ച സമയങ്ങളുമാകാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ ഇമ്പ്രൂവ് ആവുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ കാര്യങ്ങൾ മെച്ചപ്പെടും, നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ചില സമയങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എൻ്റെ ജീവിതം, അങ്ങനെയൊക്കെ ചിലർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ പല വ്യക്തികൾക്കും ലവിൽ നിങ്ങൾ സ്ട്രഗ്ലിംഗ് ആണ് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ലവർ അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫൊക്കെ ഇടയിൽ നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാകാം. അതുപോലെ പലർക്കും നിങ്ങളുടെ കയ്യിൽ കുറച്ച് സമ്പാദ്യം വേണം, പൈസ ഉണ്ടാക്കണം, എങ്ങനെയും രക്ഷപ്പെടണം എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. അതിനായിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുടെ എനർജി കാണുന്നുണ്ട്. അതുപോലെ ചില വ്യക്തികൾ എക്സാമിനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാകാം. വിജയിക്കണം, ഒരു നല്ലൊരു ജോബ് സെക്യൂർ ചെയ്യണം, അതുപോലെ ജോബിൽ കയറ്റം വേണം, അല്ലെങ്കിൽ ബിസിനസ് മെച്ചപ്പെടുത്തണം, എങ്ങനെയെങ്കിലും കുറച്ച് സമ്പാദ്യം വേണം. അതായത് നിങ്ങളെ പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ നേടണം എന്നുള്ള ഒരു ചിന്ത ധാരാളമായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ മുൻപിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്ന ചില വ്യക്തികളുടെ എനർജി കാണുന്നു.
എനിക്ക് ഇത് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു ജോലി എനിക്ക് നേടാൻ കഴിയും, ഞാൻ ഈ ജോബ് നേടിയെടുത്തു, എന്നെ കാണാൻ വളരെ നല്ലതാണ്, എന്തോ ഒരു തരത്തിൽ നിങ്ങൾ ആരെയൊക്കെയോ എന്തൊക്കെയോ പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അത് നടക്കും. നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ പരിശ്രമിക്കുന്നത് അത് തീർച്ചയായിട്ടും നടക്കും. അത് നടക്കുന്നതായിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. അതുപോലെ ഇവിടെ സിക്സ് ഓഫ് വോൺസ് പറയുന്നത് ഈ ഒരു വ്യക്തി മുൻകൈ എടുക്കുന്നതായിട്ടാണ്. നിങ്ങളെ കെയർ ചെയ്യുന്നതായി, അല്ലെങ്കിൽ നിങ്ങളെ മനസ്സിലാക്കുന്നതായി, നിങ്ങളോട് വളരെ റെസ്പെക്റ്റ്ഫുള്ളി പെരുമാറുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതായിട്ടും അത് അവരുടെ കൂടെ ആവശ്യമാണ് എന്ന് ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നതായിട്ടുമൊക്കെയാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നത് ഇത് ഒരു തരത്തിലുള്ള നിങ്ങളുടെ വിജയമായിട്ടാണ്. കാരണം ഈ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കാരണമായത് അവരിലുണ്ടായ തിരിച്ചറിവുകളാകാം. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ വിജയമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. പക്ഷേ വളരെ നിശബ്ദത പാലിക്കുന്നുണ്ട് ഇവരിപ്പോൾ. ഈ ഒരു വ്യക്തി തീർച്ചയായിട്ടും മുന്നോട്ട് വരും. അത് തന്നെയാണ് വീണ്ടും വീണ്ടും കാർഡ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ ഒരു വ്യക്തി ഇപ്പോൾ നിശബ്ദതയിൽ തുടരുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് അവരെന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായി, അല്ലെങ്കിൽ തിരിച്ചറിവ്, ചില കാര്യങ്ങൾ പഠിക്കുന്നതായിട്ടൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതൊക്കെ കൊണ്ടാകാം ഈ ഒരു വ്യക്തി ഇപ്പോഴും നിശബ്ദതയിൽ തുടരുന്നത്. അല്ലെങ്കിൽ ചില വ്യക്തികൾക്ക് അവരുടെ ജോലി സ്ഥലത്തേക്ക് കുറച്ച് ടെൻഷൻ അല്ലെങ്കിൽ തിരക്കൊക്കെ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെയോ ചില കാര്യങ്ങൾ അവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് സ്പിരിച്വലിയാണ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നത്. അവരെ തന്നെ അവർ മനസ്സിലാക്കുന്നതായിട്ട്, ജീവിതം മനസ്സിലാക്കുന്നതായിട്ട്, എന്തൊക്കെയാണ് അവർക്ക് ചുറ്റും നടന്നത് അല്ലെങ്കിൽ നടക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതായിട്ട്, സാഹചര്യങ്ങളെ അഭിപ്രായങ്ങളെ ഒക്കെ അവർ വിലയിരുത്തുന്നതായിട്ട്, മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതായിട്ടൊക്കെ എനിക്കിവിടെ കാണുന്നുണ്ട്. അവരിൽ പല മാറ്റങ്ങളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവരിൽ ഓൾറെഡി ഒരുപാട് മാറ്റങ്ങൾ വന്നു. അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ അനുഭവങ്ങൾ പല പാഠങ്ങളും പഠിച്ച് അവരിലൊരു ആന്തരികമായിട്ടുള്ളൊരു വളർച്ച, ഒരു തിരിച്ചറിവ്, അവർ ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ ടെൻ ഓഫ് സോൾട്സ് കാണിക്കുന്നത് അല്ലെങ്കിൽ കൺഫേം ചെയ്യുന്നത് അവർ നിശബ്ദത അവസാനിപ്പിച്ച് മുന്നോട്ട് വരുന്നതിൻ്റെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ ടെൻ ഓഫ് സോൾട്സ് വഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ പിറകെ പോകില്ല, അല്ലെങ്കിൽ നിങ്ങൾ പിറകെ പോകേണ്ടതില്ല. അവർ മുൻകൈ എടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും എന്നാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ എംപ്രസ് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോഴും നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട് എന്നാണ്. നിങ്ങളുമായിട്ട് ഇവരിപ്പോഴും കണക്റ്റഡ് ആണ്. നിങ്ങളിലേക്ക് ഒരു ചായ്വ് എനർജറ്റിക്കലി ഇപ്പോഴും അവർക്കുണ്ട് എന്നാണ്. നിങ്ങളുടെ എനർജി അവർക്ക് വളരെ ആശ്വാസം നൽകുന്നതായി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വളരെയധികം സൂത്തനിങ് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. വളരെയധികം സ്നേഹമുള്ള അല്ലെങ്കിൽ വളരെയധികം സ്വീറ്റായിട്ടാണ് അവർക്ക് ഇപ്പോൾ തോന്നുന്നത്.
പേജ് ഓഫ് കപ്സ് എപ്പോഴും വളരെ സ്നേഹത്തിൻ്റെ എനർജിയാണ് കാണിച്ചു തരുന്നത്. വളരെ ദയയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെ പൂർണ്ണമായിട്ടും വിട്ടുകളയാൻ അവർക്കൊരു മടിയുണ്ട്. അല്ല, ഇനി അവരുമായിട്ട് നിങ്ങൾ അകൽച്ചയിലാണെങ്കിൽ അവർക്ക് നിങ്ങളെ വിട്ടുകളഞ്ഞതിൽ കുറ്റബോധമുണ്ട്, ഒരു പശ്ചാത്താപമൊക്കെ അവർക്ക് അങ്ങനെ ഒരു ഫീലിംഗ് അവരിൽ തോന്നുന്നുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ അവർ ചില ലെസൺസ് പഠിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു തരത്തിലുള്ള കാർമിക് ലെസൺ ആണിത്. ഈ ഒരു കാർമിക് ലെസൺ അവരെ കമ്മിറ്റ്മെൻറ്റ് പഠിപ്പിച്ചു. അതുപോലെ മറ്റുള്ളവരെ മനസ്സിലാക്കേണ്ടതിൻ്റെ, ഒരു റിലേഷൻഷിപ്പിൽ റെസ്പെക്റ്റ് കാണിക്കേണ്ടതിൻ്റെയൊക്കെ ആവശ്യകതയെക്കുറിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. ഒരിക്കൽ മറ്റുള്ളവരോടൊക്കെ ഡിസ്റെസ്പെക്റ്റ് കാണിച്ച് അല്ലെങ്കിൽ വളരെ റൂഡായിട്ട് പെരുമാറിയ അവരെ അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ മനസ്സിലാക്കിപ്പിക്കുന്നതിനായിട്ട് അവരുടെ ജീവിതത്തിൽ പല പാഠങ്ങൾ നൽകിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരിൽ വളരെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പല രീതിയിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തിരിച്ചറിവ് അവർക്ക് വളരെ ആവശ്യമായിരുന്നു. ഈ ഒരു സാഹചര്യം ഒരു സമാധാനത്തിൻ്റെ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. നിങ്ങളെ അവർ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സമാധാനം നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു നിമിഷം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ വിട്ടുപോകാൻ അവർ മടി കാണിക്കുന്നതും അല്ലെങ്കിൽ വിട്ടുപോയവർക്ക് വളരെയധികം കുറ്റബോധം തോന്നുന്നത്. ഇവർക്ക് നിങ്ങൾ ഇപ്പോൾ ആരൊക്കെയോ ആയിട്ട് തോന്നുന്നുണ്ട്. ഒരു പക്ഷേ അവരുടെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ അവരിൽ തിരിച്ചറിവുകൾ നൽകിയിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു രീതിയിലൊക്കെ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ട് അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റുകൾ നിങ്ങളോട് ഏറ്റു പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം പറഞ്ഞ് അവർ നിങ്ങളെ സമീപിച്ചേക്കാം. ഗിഫ്റ്റ് അതൊരു ഗിഫ്റ്റ് തന്നെയാണ്. അവരിങ്ങനെ ഒരു കൺഫെഷൻ നടത്തുന്നത് ഒരു ഗിഫ്റ്റ് തന്നെയാണ്. ആ ഒരു രീതിയിലുള്ള ഒരു എനർജി അവരുടെ സൈഡിൽ നിന്നും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഇത് ചിലപ്പോൾ ഒരു കോളായോ അല്ലെങ്കിൽ മെസ്സേജായോ അല്ലെങ്കിൽ നേരിട്ടോ ഒക്കെ ആകാം. എന്തോ ഒന്ന് ഒരു ഈ ഒരു വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. ഒരു കൺഫെഷൻ ആകാം. അവർക്ക് കുറ്റബോധം തോന്നുന്നത് അവർ നിങ്ങളോട് ഏറ്റു പറയുന്നതാകാം. അവർ നിങ്ങളുമായിട്ട് വളരെ കണക്റ്റ് ആകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ട് കൂടിച്ചേരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവർ സൈലൻ്റായി ഇരിക്കുന്നത് ഓർത്ത് നിങ്ങൾ വറിയാവണ്ട. അവർ തീർച്ചയായിട്ടും മുന്നോട്ട് വരുന്നുണ്ട്. ഇത് ഒന്നിൻ്റെയും അവസാനമല്ല. അതുപോലെ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജീസ്, ചിന്തകൾ നിങ്ങൾ റിമൂവ് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ പെടുന്ന, റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് ഉള്ള, എക്സ് ഉള്ള, അല്ലെങ്കിൽ ട്രോമാസിൽ ട്രോമാസിൽ കൂടി കടന്നുപോയ, അല്ലെങ്കിൽ മോശമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കൂടെ കടന്നുപോയ വ്യക്തികളിൽ പലപ്പോഴും നെഗറ്റീവ് എനർജീസ് അവരുടെ എനർജിയുമായിട്ട് ഓവർലാപ്പായിട്ട് അല്ലെങ്കിൽ ലിങ്കായിട്ട് കിടക്കാറുണ്ട്. അവരിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഇങ്ങനെ വന്നു പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്യേണ്ടതുണ്ട്, അതിന് ഹീല് ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഏരിയയിൽ മാത്രമല്ല അഫക്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയാസിലാകും ഇതൊക്കെ അഫക്റ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഹീല് ചെയ്യേണ്ടത് ആവശ്യമാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളിലാണ്. അത് കഴിഞ്ഞ് മാത്രം ബാക്കിയുള്ളതിൽ ഏതിലും ഇൻവെസ്റ്റ് ചെയ്യുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.